Hello friends, welcome back to my channel. വീണ്ടും ഒരു വയലറ്റ് ഷെയ്ഡിലെ handwork ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, കസ്റ്റമൈസ്ഡ് വർക്കാണ്. ഒരു ഗൗണിൻ്റെ നെക്ക് ലൈനും സ്ലീവുമാണ് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നെക്ക് ലൈൻ വന്നിട്ട് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് ഡിസൈൻ കൊടുക്കുന്നത്. മൂന്ന് ഫ്ലവേഴ്സും ലീഫുമായിട്ട് വരുന്നൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു ബേസിക് ഔട്ട്ലൈനിങ് സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് കൊടുക്കുന്നത്. ക്ലോത്തിൻ്റെ സെയിം കളറിൽ വരുന്ന സിൽക്ക് ത്രെഡിനെ ഡബിൾ ത്രെഡ് ആക്കി എടുത്തിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. ഞാൻ വരച്ച് കാണിച്ച ആ ഒരു ഡിസൈനെ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ഫ്ലവർ മാത്രം ആദ്യം വരച്ചെടുത്തിട്ട് ബാക്കി ലീഫൊക്കെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടറ്റത്തായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. ലീഫിൻ്റെ ഒരു പാറ്റേൺ ഞാൻ വരച്ചിട്ടുണ്ട്. അതിന് ഇതുപോലെ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ലീഫ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് സൈഡായിട്ടാണ് വരുന്നത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ച് വരച്ചാൽ മതി. ഈ ഒരു കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടൊരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. എംബോസ്ഡ് ലീഫാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സർദോസി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സർദോസി വന്നിട്ട് നക്ഷിയാണ് എടുത്തിട്ടുള്ളത്. നക്ഷി എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ സർദോസി സ്ലിമ്മായിട്ടിരിക്കുമല്ലോ, ഇത് കുറച്ച് കട്ടിയുണ്ടായിരിക്കും. ഇതുപോലെ ക്രോസ് ആക്കി എടുത്തിട്ട് ആദ്യം 3 ബീഡ്സാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ടാമതെടുക്കുമ്പോൾ 4 ബീഡ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 4 ബീഡ്സ് ഇങ്ങനെ 3 ലൈനായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ ഇതിനകത്ത് 6 ലൈൻസാണ് പോയിട്ടുള്ളത്. ബാക്കി വരുന്ന 2 ലൈനിൽ 3ഉം 2ഉം ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഈ ഒരു ഗോൾഡൻ കളർ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഔട്ട്ലൈനിങ്ങും കൂടി കൊടുത്ത് ഈ ഒരു വർക്കിനെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഈ ഒരു ലീഫ് വർക്കിനെ കംപ്ലീറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഈ ഔട്ട്ലൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് എടുത്തപ്പോൾ ഞാൻ അതിൻ്റെ സെയിം കളർ ത്രെഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ലീഫെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫ്ലവർ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ഫ്ലവറിന് ഞാനിവിടെ സെൻറ്ററിൽ വരുന്ന ഫ്ലവറിൽ രണ്ട് ലൈനായിട്ട് ഔട്ട്ലൈനിങ് കൊടുത്തിട്ട് അതിനകത്ത് ഈ ഒരു വയലറ്റ് ഷെയ്ഡ് ബീഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൈഡിൽ വരുന്ന 2 ഫ്ലവറിലും അങ്ങനെയല്ല വരുന്നത്, ഒരു വട്ടം മാത്രം ഔട്ട്ലൈനിങ് കൊടുത്തിട്ട് അകത്ത് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പെറ്റൽ അവസാനിക്കുമ്പോഴും ഇതുപോലെ എൻഡ് not ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിനകത്ത് ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളിത് സാറ്റിൻ സ്റ്റിച്ച് പോലെ ചെയ്യുന്ന ഒരുമിച്ചെടുത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതല്ല, ഓരോരോ ബീഡായിട്ട് ഈ ഒരു ഷേപ്പിൽ ഞാനിങ്ങനെ ലൈൻ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ഇത് ഫില്ലാവുന്നുണ്ട്. അപ്പോൾ അല്ലാതെ ഇതുപോലെ ലോഡിങ് കൊടുത്തതുപോലെ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും അതിനൊരു ഫിനിഷിങ് കിട്ടുന്നില്ല എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്ന വർക്ക്. ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കും. ഇതേ രീതിക്ക് തന്നെയാണ് സ്ലീവിനകത്തും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ handwork ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് നമുക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഫൈനൽ ലുക്കും കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഹാൻഡ് വർക്കിൻ്റെ ട്യൂട്ടോറിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ചാനൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.